ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, ഒന്നുകൂടെ തിരുനാൾ മംഗളങ്ങൾ. ഇന്നലെ പറഞ്ഞതാണ്, എന്നാലും ഇനി ഇന്നലെ ആരെങ്കിലും കേൾക്കാതെ പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ, പരിശുദ്ധ കന്യാമറിയത്തിന് അമലോത്ഭവ തിരുനാളിലെല്ലാം മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ആശംസ കേട്ടോ. ക്രിസ്മസിനൊക്കെ നന്നായിട്ട് ഒരുങ്ങുന്നുണ്ടോ? പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം. നക്ഷത്രമൊക്കെ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾ പുൽക്കൂട് വേണമെങ്കിൽ മേടിച്ചു വെക്കല്ല, കുഞ്ഞുങ്ങൾ തന്നെ ഒരെണ്ണം ചേർത്ത് ഉണ്ടാക്കിക്കോ. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വീട്ടുകാരോട് പറഞ്ഞാൽ മതി. Praise the Lord. Hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പിന്നെ PDM മാസധ്യാനമാണ്. പിന്നെ മാസധ്യാനത്തിൻ്റെ ഇടയിലാണ് ഒരു സാക്ഷ്യം വായിക്കാം. പ്രിയ ബിനോയിച്ച, ഞാൻ ദുബായിൽ നിന്നാണ് സാക്ഷ്യം എഴുതുന്നത്. എൻ്റെ മകൾ മരിയ, അവർക്ക് ഇപ്പോൾ 7 വയസ്സ് പിന്നെ പ്രായമുണ്ട്. കുഞ്ഞുനാൾ മുതൽ മലബന്ധമാണ് അവരുടെ വലിയൊരു ബുദ്ധിമുട്ടിന് കാരണം. ഒത്തിരി ആശുപത്രിയിൽ കാണിച്ച് മരുന്നുകൾ കഴിച്ചിട്ട് ഫലമൊന്നുമില്ലായിരുന്നു. ദിവസങ്ങളോളം ടോയ്ലറ്റ് പോകാതെ ഭയന്ന് ഭയന്ന് പിടിച്ചു നിൽക്കും. ചിന്തിച്ചു നോക്കി. എന്നിട്ട് അവസാനം ഡ്രസ്സിലൊക്കെ ആവും പോയി. എന്നിട്ട് ഭയന്നിട്ട് ആരോടും പറയാതെ നിൽക്കും. മോളുടെ ഈ അവസ്ഥയിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായി കർത്താവിനെ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ പിന്നെ ഒരു വർഷത്തിലധികം അച്ഛനെ ടോക്ക് ഇങ്ങനെ കേൾക്കുന്ന ഒരാളാണ്. പലർക്കും അയച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഇരിക്കെ 1905-ാമത്തെ ടോക്കിൽ ഇതേ അവസ്ഥയിലായിരുന്ന ഒരു കുഞ്ഞിന്റെ സൗഖ്യം ലഭിച്ച ഒരു സാക്ഷ്യം അച്ഛൻ വായിക്കുകയും അന്നത്തെ ആശീർവാദം ടോയ്ലറ്റിൽ പോകാൻ ഭയമുള്ള മക്കളുടെ ഭയം മാറാനുള്ളതായിരുന്നു. ആശീർവാദ സമയത്ത് ഞാൻ മോളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇനി ശ്രദ്ധിച്ചു കേട്ടോ. ടോക്ക് കഴിഞ്ഞ ഉടൻ എൻ്റെ മകൻ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ മോൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ മകൻ പറഞ്ഞു മോള് ടോയ്ലറ്റിലാണെന്ന്, അവൾ തനിച്ചാണ് പോയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അച്ഛൻ്റെ ആശീർവാദ സമയത്ത് എൻ്റെ കൊച്ചിനെ കർത്താവ് തൊട്ടു. അതിനുശേഷം ഇതുവരെ മോൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ബുദ്ധിമുട്ടായി ടോയ്ലറ്റിൽ പോകാനുള്ള ഭയം അങ്ങനെ തന്നെ മാറി മാറി നോർമലായിട്ട് തന്നെ ടോയ്ലറ്റിൽ പോവുകയും ചെയ്യും. മലബന്ധം മാറി. ചിന്തിച്ചു നോക്കിയേ, തനിച്ച് തന്നെ ടോയ്ലറ്റിൽ പോകുന്നുണ്ട്. അച്ഛനോട് എൻ്റെ മകളെ സുഖപ്പെടുത്ത കർത്താവിന് ഒരുപാട് നന്ദി ആരാധന സമർപ്പിക്കും. നോക്കിയേ. അപ്പൊ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് എന്നാണെന്നറിയാമോ? അതായത് ആ ശതാധിപന്റെ വൃത്തന അല്ലേ, അവൻ സുഖം പ്രാപിച്ച് പറഞ്ഞ ക്ഷണത്തിൽ അവിടെ ഈശോ ഇടപെട്ടു. അപ്പൊ ഈശോ അല്ലേ ഇത്? അത് എന്തായാലും മനുഷ്യൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യമല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ പറഞ്ഞ സമയത്ത്, അതായത് നീ വിശ്വസിച്ച പോലെ പറഞ്ഞ സമയത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ ബൈബിളിൽ പറഞ്ഞിട്ട് കാര്യം നിറവേറുമല്ലേ? എൻ്റെ ഈശോയെ ഒരുപാട് നന്ദി കർത്താവ്, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം സ്നേഹിച്ച് ആശ്രയിക്കുന്ന നന്ദി പറയുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ദുബായിലൊരു വീട്ടിലിങ്ങനെ ജോലിക്കൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അങ്ങനെ നിൽക്കുന്ന വീട്ടിലെ 3 വയസ്സുള്ള കൊച്ചിനും ഇതേ ബുദ്ധിമുട്ട് വന്നു. ആ സമയത്ത് ഞാൻ ആശീർവാദ സമയത്ത് ഈ മകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുകൾ മാറിയെന്ന് പറഞ്ഞിട്ട് പിന്നെ വിശദമായിട്ട് എഴുതിയിരിക്കുന്നു. നോക്കിയേ, അപ്പോൾ വിശ്വാസം വർദ്ധിച്ചു, പ്രാർത്ഥന കൂടി. ഞാൻ വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുന്നു, ഈ ടോക്കിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോയ്ക്ക് നമ്മളെ സ്നേഹിക്കാൻ ആശീർവദിക്കാൻ വേണ്ടി ഈശോ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതായത് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, മനുഷ്യന്റെ ദൈനംദിന ആവശ്യങ്ങൾ ഇടപെടുന്ന ദൈവമാണ് അവിടെ ദൈവം അല്ലേ. നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുന്ന സമയത്ത് വലിയ അല്ലെ ഒരുപാട് മേജർ അങ്ങനത്തെ ഇതല്ല, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലേ. ഇപ്പൊ പയറ് കായ്ക്കുന്നില്ല, സിമ്പിൾ കാര്യമാണ്.
അല്ലെങ്കിൽ രാവിലെ എഴുന്നേക്കാൻ പറ്റുന്നില്ല. സിമ്പിൾ ഒരു ആശീർവാദം, എത്ര ആശീർവാദ ദിവസങ്ങളൊക്കെ തന്നിട്ടുണ്ട്, അതിനെ പഠിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞു കാര്യങ്ങൾ അല്ലേ, ചെറിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരിക, കുഞ്ഞു കാര്യങ്ങൾ ഈശോ തൊടും, ഉറപ്പ്. എനിക്ക് നല്ല വിശ്വാസമാണ്. Praise the Lord. നമുക്കെന്തായാലും നിങ്ങനത്തെ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയമുള്ള സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, വിഷയം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാകും, സഹിക്കുന്നവരെ സങ്കടപ്പെടരുതെന്നുള്ളതാണ്. അതൊന്നും പറയുന്നതല്ല, സഹിക്കുന്നവരെ സങ്കടപ്പെടരുത്. അത് പറയുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ്. എഫേസോസ് ലേഖനം 3:13, Ephesians chapter 3:13. അതിന് വെളിപ്പാട് പൗലോസ് പറയാം, അതിനാൽ നിങ്ങളെ പ്രതി ഞാൻ സഹിക്കുന്ന പീഡകളുണ്ട്, ആ പീഡകളെ പ്രതി നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്, ഭഗ്നാശരായി തീരരുത് എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്നിട്ട് ശ്ലീഹ പറയുകയാണ്, എൻ്റെ ഈ പീഡകൾ അത്രേ നിങ്ങളുടെ മഹത്വം. Praise the Lord. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവേദന അനുഭവിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ശ്ലീഹ പറയുക, എന്തെന്നാൽ ഈ പീഡകൾ എത്രേ നിങ്ങളുടെ മഹത്വം. അപ്പോൾ പൗലോസിലെ എഫേസോസ് സഭയ്ക്ക് എഴുതുകയാണ്. പൗലോസിലെ ഒരുപാട് സഭകളെല്ലാം സ്ഥാപിക്കാൻ ദൈവം ഉപയോഗിച്ചു. ഈശോയാണ് സ്ഥാപിച്ചത്. പിന്നെ അല്ലേ, പൗലോസ് നട്ട് അപ്പോളോസ് നനച്ച് ദൈവമാണ് വളർത്തുന്നൊക്കെ പറയുന്ന പോലെ എല്ലാം ചെയ്യുന്ന ദൈവമാണ്. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്നിട്ട് പൗലോസ് ആ ജനത്തിന് വേണ്ടി അതുപോലെ പീഡകൾ അനുഭവിക്കുക, കാരാഗ്രഹവാസം അനുഭവിക്കുകയാണ്, ശരീരത്തെ സഹിക്കുകയാണ്. നിങ്ങളെ പൗലോസ് ലേഖനം വായിക്കുമ്പോൾ കൊറിന്തോസ് ലേഖനത്തിലെ രാത്രിയിലെ ജാഗരണത്തിൽ, വിശപ്പിൽ, നഗ്നതയിൽ, പട്ടിണിയിൽ, അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പൗലോസ് പറയുക, പിന്നെ രാത്രി ഇത്ര ദിവസം കടലിൽ ഒഴുകി നടന്നു, പിന്നെന്താ പറയണത്, പിന്നെ ഒന്ന് കുറേ 30 അത്ര അടി കൊണ്ട് 40 അടി കൊണ്ടു, ഇതൊക്കെ പറയുകയാണ് പൗലോസ് ശ്ലീഹ. അപ്പൊ ശ്ലീഹ ചോദിക്കുകയാണ്. എന്നിട്ട് ശ്ലീഹ പിന്നെ നമ്മുടെ റോമാലേഖനത്തിൽ വന്നില്ലേ, ക്ലേശമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ ഏത് എന്ത് ദൈവസ്നേഹം തന്നെ വേർപെടുത്താം. അതുപോലെ ദൈവസ്നേഹമാണ്, അതുപോലെ സഹോദര സ്നേഹമാണ്. അപ്പൊ ഈ ദൈവസ്നേഹവും സഹോദര സ്നേഹവും മെർജ് ചെയ്യുന്നിടത്തൊരു സഹനമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, എന്നിട്ട് പറയുന്നത്, ഞാനിങ്ങനെ നിങ്ങൾക്ക് വേണ്ടി സഹിക്കും, നിങ്ങൾ വിഷമിക്കരുത്, ഇതായിരിക്കും ഭാവിയിൽ നിങ്ങളുടെ മഹത്വം. സഹനം വഴിയാണ് ആത്മാവ് രക്ഷപ്പെടുന്നത്, സഹനം വഴിയാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്, സഹനം വഴിയാണ് പൗത്രീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഒരുപാട് പേര് ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കന്മാർക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് വ്യക്തികൾക്ക് വേണ്ടി സഹിക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. നിങ്ങളെ പലരും കണ്ണ് നിറയുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് ആത്മാവിൽ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിഷമിക്കരുത്. സഹിക്കുന്നവർ, ഇതിനാണ് മഹത്വം, ഇതിനാണ് മഹത്വം, ഇതിനാണ് മഹത്വം അല്ലേ? അതായത് ഈശോ പറയുക, ഞാൻ എൻ്റെ മരണത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാണ്. യോഹന്നാൻ 17 അല്ലേ? പത്രോസ്ലേഖ പറയുകയാണ്. പത്രോസ്ലേഖയെ കുറിച്ച് പറയുന്നില്ല, ഇഷ്ടമില്ലാത്തതിനെ അടിയവർക്ക് ഇഷ്ടമില്ലാത്തതിനെ കൊണ്ടുപോകുന്നൊക്കെ പറയുന്ന സംഗതിയില്ല. എന്നിട്ട് കർത്താവ് പറയാണ്, ഇത് എപ്രകാരമുള്ള മരണത്താൽ മഹത്വപ്പെടുത്തുമെന്നുള്ള അല്ലേ? അപ്പോൾ അത് മരണം പോലെ മഹത്വപ്പെടുത്തല. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ ജീവിതത്തിൽ സഹിക്കുവാണല്ലോ. അങ്ങനെ മരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സഹിച്ച് മരിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, അതെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തല. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് ഇതിനകത്ത് കാര്യമുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്നവരിൽ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ആരെങ്കിലുമൊക്കെ സഹിക്കുന്നുണ്ടെങ്കിൽ, പക്ഷെ നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. നമ്മളതൊക്കെ അവരുടെ കണ്ണുനീരെ കണ്ടിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ പോകുന്നത്. പക്ഷെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നോക്കിയോ, നിങ്ങൾ സ്വർഗത്തിൽ കയറിയാൽ അന്ന് നിങ്ങളുടെ ദൈവാധീനം കേൾക്കും. എന്നറിയോ, ഇവരുടെ സഹനമാണ് നിന്നെ അവിടെ എത്തിച്ചത്. അന്ന് നീ അവരെ ഇന്ന് ആട്ടിത്തുപ്പുന്നവരെയാക്കി അന്ന് ഇതേപോലെ നിപ്പുണ്ടാവും. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കും കേട്ടോ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, വലിയ അഭിഷേകത്തിന്റെ കൃപയിൽ പരിശുദ്ധമ്മയുടെ കൂട്ടായ്മയിൽ, യൗസേപ്പിതാവിന്റെ കൂട്ടായ്മയിൽ ഈ പൊന്നോമന മക്കളെ ആശീർവദിക്കുകയാണ് കർത്താവ്. ഇവരെ നിറഞ്ഞിരിക്കുന്ന കണ്ണുനീര് കാണണം കർത്താവ്. ബൈബിൾ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒന്നാണുള്ള കണ്ണുനീര്. എൻ്റെ പിതാവേ, ഇതെല്ലാം കർത്താവെ കൃപയായി മാറ്റണേ കർത്താവേ. മാനസാന്തരത്തിന് കാരണമായി മാറ്റണേ കർത്താവേ. അനേക ആത്മാക്കൾ സഹനം വഴി രക്ഷപ്പെടാൻ ഇടവരട്ടെ കർത്താവേ. പാപികൾക്ക് വേണ്ടി സഹിച്ച പ്രാർത്ഥിക്കുക അനേകരെ അഭിഷേകം ചെയ്യണമേ കർത്താവേ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുക കർത്താവായ ദൈവമേ. ഒപ്പം തന്നെ ഇന്ന് പ്രത്യേകം ബ്ലെസ് ചെയ്യുമ്പോൾ കർത്താവെ, ഇതേപോലെ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളെ, ഭയമുള്ളവര്, അല്ലെങ്കിൽ കർത്താവെ ഇതേപോലത്തുള്ള ബുദ്ധിമുട്ടുകളെ ശരീരത്തിൽ അനുഭവിക്കുന്ന ഓരോരുത്തരും കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഇതുപോലെ ആശീർവദിക്കുക കർത്താവ്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഇങ്ങനത്തുള്ള പൈശാചിക പീഡകളെ, രോഗപീഡകളെ ക്ലേശിക്കുന്നവരുടെ ശരീരത്തിലേക്ക് യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഇപ്പോൾ പ്രവഹിക്കട്ടെ. യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തി പ്രവഹിക്കട്ടെ. യേശുവിന്റെ വചനത്തിന്റെ ശക്തി പ്രവഹിക്കട്ടെ. ഈശോയുടെ കുരിശിന്റെ അടയാളത്തിന്റെ ശക്തി ഇപ്പോൾ പതിയട്ടെ. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, രോഗത്തെ ബന്ധിക്കുന്നു, തിരുരക്തത്തെ സംരക്ഷണം വെച്ച് ആശീർവദിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ, ഭയം പോകട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.